നമസ്കാരം. പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ ഇന്ന് യമൻ നടപ്പിലാക്കേണ്ടതാണ്. ഇത് അവസാന നിമിഷം വളരെ ശക്തമായ ചില ഇടപെടലുകളെ തുടർന്ന് മാറ്റിവെച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതിൽ മലയാളികൾ സന്തോഷിക്കേണ്ടതാണ്. കാരണം മലയാളികളുടെ ഐക്യത്തിൻ്റെ പ്രതീകമാണത്. അതേസമയം നിമിഷപ്രിയയെ ന്യായീകരിക്കാൻ കഴിയുമോ, നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കേണ്ടത് ആവശ്യമാണോ എന്ന ചർച്ചയും ഒരു വശത്ത് സജീവമാണ്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് നിമിഷപ്രിയ ഒരാളെ കൊന്നു എന്നത് മനസ്സിലാക്കാം. എന്നാൽ ആ ശരീരം ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ പല കഷണങ്ങളായി വെട്ടിമുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടത് ശരിയാണോ എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. ആ ചോദ്യമൊക്കെ പ്രസക്തമുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിമർശനം ഉന്നയിക്കുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിമിഷപ്രിയയെക്കുറിച്ചുള്ള അതേ നിലപാട് തന്നെയാണോ നമ്മുടെ നാട്ടിൽ ശിക്ഷിക്കപ്പെടുന്നവരെക്കുറിച്ച് നമുക്കുള്ളത് എന്നതാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ വധശിക്ഷ വിധിക്കപ്പെടുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കുന്നത് എന്നതാണ്. ഈ ചോദ്യമൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, അതൊന്നും നിഷേധിക്കേണ്ടതല്ല. എന്നാൽ ജനാധിപത്യമില്ലാത്ത, എന്തിനേറെ ഭീകരപ്രസ്ഥാനമായി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ട ഒരു ഭരണകൂടം ഒരു ഇന്ത്യൻ പൗരിയെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമ്പോൾ അത് കണ്ണുമടച്ച് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ടോ? അവൾ കുറ്റക്കാരിയാണ് എന്നതിന് തെളിവുണ്ടോ? അവൾക്ക് ഏത് കുറ്റക്കാരിക്കും നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ കിട്ടുന്ന അവകാശങ്ങൾ ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അവളെ രക്ഷിക്കാൻ വേണ്ടി രംഗത്ത് വന്നത്. നിമിഷപ്രിയ ഇത്രയേറെ ചർച്ചയ്ക്ക് കാരണമായത് സൗദി ജയിലിൽ കഴിയുന്ന ഇതേപോലെ തന്നെ കൊലപാതക കുറ്റത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ടാണ്. അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി വലിയ ക്യാമ്പയിൻ നടക്കുന്നു. നാൽപ്പതോ അമ്പതോ കോടി രൂപ ശേഖരിക്കുന്നു. അത്രയും പണം ബ്ലഡ് മണിയായി കൊടുക്കേണ്ടതുമില്ല. അപ്പോൾ ഉണ്ടായൊരു ചോദ്യം, അബ്ദുൾ റഹീമിന് വേണ്ടി ഇത്രയും വലിയ ക്യാമ്പയിൻ നടക്കുന്നതും അതിനുവേണ്ടി ഇത്രയധികം പണം ശേഖരിക്കാൻ കഴിഞ്ഞതും അബ്ദുൾ റഹീം മുസ്ലിം ആയതുകൊണ്ടാണ്, അതേസമയം നിമിഷപ്രിയ ഹിന്ദുവായതുകൊണ്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇതായിരുന്നു അക്കാലത്തെ ഏറ്റവും വലിയ വിവാദം. ആ വിവാദത്തിൽ അല്പം ശരിയുണ്ട് എന്ന് തോന്നുന്ന സാഹചര്യവും അന്നുണ്ടായിരുന്നു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വലിയ ശബ്ദമൊന്നും ആരും ഉയർത്തിയില്ല. ആ ഒരു ആരോപണം ശക്തമായപ്പോൾ എന്തുകൊണ്ട് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിഞ്ഞുകൂടാ എന്ന നിലപാടുമായി ആദ്യം രംഗത്ത് വന്നത് മറുനാടനാണ്. അതിനു മുമ്പ് തന്നെ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയുണ്ട്. അതിനകത്ത് ജാതി മത ഭേദമന്യേ എല്ലാവരുമുണ്ട്. അവരെല്ലാം കൂടി നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ ചർച്ചയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. ആദ്യം കൊടുക്കേണ്ട ചർച്ചയുണ്ട്. ഈ ചർച്ചയ്ക്ക് കൊടുക്കേണ്ട തുക ഇരുപതിനായിരം ഡോളർ കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. രണ്ടാം ഘട്ടത്തിൽ അടുത്ത ഇരുപതിനായിരം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അവിടെ മറുനാടൻ ഇടപെടുന്നു. മറുനാടൻ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ഞൊടിയിടയിൽ ഒന്നും രണ്ടും ഘട്ടത്തിന് ആവശ്യമായ നാൽപ്പതിനായിരം ഡോളറും അതിനപ്പുറവും പണം ശേഖരിക്കാൻ കഴിയുന്നു. ഇതോടുകൂടി ആ ആരോപണത്തിന്റെ മുനയൊടിഞ്ഞു.
ഹിന്ദുവാണെങ്കിലും രക്ഷിക്കാൻ മലയാളിക്ക് മനസ്സുണ്ട്, മുസ്ലിം ആയതുകൊണ്ട് മാത്രമല്ല എന്ന് ഈ ഒരു സാഹചര്യത്തിൽ തെളിഞ്ഞു. പക്ഷെ ചർച്ച ഒരിടത്തും എത്തിയില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ സ്ഥിരീകരിച്ചുകൊണ്ട് തീയതിയും പ്രഖ്യാപിച്ചു. അതിന്റെ കാരണം, നമ്മൾ സാമുവൽ ജെറോം എന്ന് പറയുന്ന യമനിൽ താമസിക്കുന്ന ഒരാളെ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ചുമതലപ്പെടുത്തി, കുടുംബവും ചുമതലപ്പെടുത്തി. സാമുവൽ ജെറോം അദ്ദേഹത്തിന് കഴിയുന്നത് പോലെ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമെന്ന നിലയിൽ രണ്ട് ഘട്ടമായി പണം കൈമാറി. എന്നാൽ ഈ പണം ഈ പറയുന്ന കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിലെത്തിയോ? അവർ ആ പണം സ്വീകരിക്കാൻ ഒരുക്കമാണോ? അവർ ചർച്ചയ്ക്ക് തയ്യാറാണോ? അവർ ബ്ലഡ് മണി സ്വീകരിക്കും? ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയും ഉണ്ടായില്ല. ഇത് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിക്കുള്ളിൽ ചില പ്രശ്നങ്ങളുണ്ടാക്കി. അതിന്റെ ചുമതലക്കാരായിരുന്നവർ പറഞ്ഞു, അങ്ങനെ ഒരു ഉറപ്പുമില്ലാതെ എങ്ങനെ പണം കൊടുക്കുമെന്ന്. വിവാദമായപ്പോഴാണ് രണ്ടാമത്തെ പണം കൊടുപ്പൊക്കെ കഴിഞ്ഞത്. അങ്ങനെ പണം സ്വീകരിച്ചെന്നും ചർച്ച നടക്കാൻ തുടങ്ങുന്നെന്നും ഒരു ധാരണയെങ്കിലും തരൂ, എങ്കിൽ നമുക്ക് അടുത്ത ഘട്ടം പണം ശേഖരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പണം കൈമാറിയതല്ലാതെ അങ്ങനെ എന്തെങ്കിലും ഒരു ചർച്ച നടന്നതായി ആർക്കും ഒരു തെളിവുമുണ്ടായിരുന്നില്ല. ഇത് സാമുവൽ ജെറോം അടക്കമുള്ളവർ പറയുന്നൊരു കാര്യമാണ്. അതിനിടയിൽ വധശിക്ഷയുടെ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടു. അതോടുകൂടി നിരാശരായി. പക്ഷെ അങ്ങനെ നിരാശരാവണ്ട, വീണ്ടും നമുക്ക് പരിശ്രമിക്കാം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. മുൻഗണന മാറുന്നു. വധശിക്ഷ ഒഴിവാക്കുക എന്നതിനേക്കാൾ വധശിക്ഷ നീട്ടിവെക്കുക എന്നതിലേക്ക് മുൻഗണന മാറുന്നു. പക്ഷെ നമുക്കാർക്കും ഇതിലേക്ക് എത്തപ്പെടാൻ കഴിയുന്നില്ല. കേന്ദ്ര സർക്കാർ അതിശക്തമായി ശ്രമിച്ചു, എന്നാൽ അവർക്കാർക്കും ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. അതിന്റെ കാരണം നിമിഷപ്രിയ ജയിലിലടച്ചിരിക്കുന്ന യമൻ ഭരണകൂടമല്ല, യമനിലെ അധിനിവേശ ഭരണകൂടമാണ്. യമനിൽ തന്നെ രണ്ട് രാജ്യമായാണ് യമൻ മുമ്പോട്ട് പോകുന്നത്. യമന് പ്രസിഡന്റും സംവിധാനവും ഒക്കെയുണ്ട്. എന്നാൽ സനയടങ്ങുന്ന പ്രധാനപ്പെട്ട ഭാഗത്തിന്റെ നിയന്ത്രണം ഹൂത്തികൾക്കാണ്. ഹൂത്തികൾ അമേരിക്കയുടെ ലിസ്റ്റിലെ ഭീകര സംഘടനയാണ്, ചെങ്കടലിൽ കപ്പൽ താഴ്ത്തുന്ന സംഘടനയാണ്. അതുകൊണ്ട് ഹൂത്തികളുമായി ചർച്ച നടത്താൻ ഇന്ത്യക്കോ ഇന്ത്യൻ ഭരണകൂടത്തിനോ എന്തിനേറെ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്കോ കഴിയില്ല. കാരണം അവരുടെയൊക്കെ ശത്രുപട്ടികയിൽപ്പെട്ടതാണ് ഹൂത്തികൾ. ഇവിടെ എല്ലാവിധ നയതന്ത്ര പരിശ്രമങ്ങളും പരാജയപ്പെടുകയാണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചു. അന്ന് വിദേശകാര്യമന്ത്രിയായിരുന്ന മുരളീധരനോട് ഞാൻ പലതവണ സംസാരിച്ചതാണ്. പരമാവധി ശ്രമിച്ചു. സുപ്രീം കോടതിയിൽ സർക്കാർ നിസ്സഹാവസ്ഥ വ്യക്തമാക്കി. സർക്കാരിന് പരിമിതിയുണ്ട്, സർക്കാർ പരമാവധി ശ്രമിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പറയട്ടെ, കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചു, ഇല്ലെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇതൊക്കെ വിവാദമാക്കുന്നവർ കേന്ദ്രമാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ കേന്ദ്രത്തെ ആരും തള്ളിപ്പറയുന്നില്ല. കേന്ദ്രം പരമാവധി ശ്രമിച്ചു. കേന്ദ്രത്തിന്റെ ഇടപെടലിനെ നമ്മൾ ശ്ലാഘിക്കേണ്ട ഒരു പ്രധാന ഉദാഹരണത്തിലൂടെയാണ്. ഒരു കാര്യം ആലോചിക്കണം, ഇതൊരു വിമത ഭരണകൂടമാണ്, ഭീകരർ എന്ന് വിശേഷിപ്പിക്കുന്നവരാണ് അവിടെ ഭരിക്കുന്നത്. അവിടേക്ക് നമുക്കൊരു സാമ്പത്തിക ഇടപാട് നടത്താൻ കഴിയില്ല, നമുക്കൊരു സഹായവും ചെയ്യാൻ കഴിയില്ല, ഒരു ചർച്ചയും നടത്താൻ കഴിയില്ല. അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണ്. എന്നിട്ടും സൗദിയിലെ ഇന്ത്യൻ എംബസി വഴി ചർച്ചകൾക്കാവശ്യമായ നാൽപ്പതിനായിരം ഡോളർ കൈമാറാൻ കേന്ദ്രം അനുമതി കൊടുത്തു. അല്ലെങ്കിൽ ആ പണം കൊടുക്കാൻ കഴിയില്ലായിരുന്നു. സൗദി ഇന്ത്യൻ എംബസിക്കാണ് ആക്ഷൻ കമ്മിറ്റി പണം കൊടുത്തത്. ഇന്ത്യൻ എംബസിയാണ് ഈ പണം കൈമാറിയത്. പണം കിട്ടിയോ ഇല്ലെന്ന് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇന്ത്യൻ എംബസി അത് ചെയ്തു.
ഇത് കേന്ദ്രത്തിന് അനുമതിയില്ലാതെ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം പരമാവധി അവർക്ക് കഴിയുന്നത്രയും ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല. അവിടെയാണ് കാന്തപുരം രംഗത്ത് വരുന്നത്. ഈ കാന്തപുരത്തിന്റെ രംഗപ്രവേശമാണ് ഈ പ്രതിസന്ധിക്ക് ഇപ്പോൾ പരിഹാരമുണ്ടാക്കിയത്. ഇതിൽ ഒരു തർക്കത്തിന്റെയും ആവശ്യമില്ല. അത് കാന്തപുരം ആരാണ് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലരും തർക്കിച്ചു കൊണ്ടുവരുന്നത്. കാന്തപുരം ഉസ്താദിനോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. അദ്ദേഹത്തിന്റെ പ്രവാചകന്റെ മുടിയടക്കമുള്ള വിഷയങ്ങളിൽ നിലപാട് വ്യത്യാസം ഉണ്ടാവാം. മർക്കസിന് നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങളിൽ തർക്കമുണ്ടാവാം. പക്ഷെ കാന്തപുരം അന്താരാഷ്ട്ര മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ്. ലോകത്തിന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മുസ്ലിം നേതാക്കളെ എടുത്താൽ അവരിൽ അഞ്ഞൂറ് പേരിൽ ഒരാൾ കാന്തപുരമാണ്. ഇതിൽ ആർക്കും തർക്കമില്ല. അങ്ങനെ ഔദ്യോഗികമായി ജോർദാൻ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ കാന്തപുരത്തിന്റെ ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മുസ്ലിം പണ്ഡിതനും മുസ്ലിം നേതാവും കാന്തപുരമാണ്. നമുക്ക് കാന്തപുരത്തിന്റെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. കാന്തപുരം യഥാർത്ഥത്തിൽ അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചിട്ടില്ലാത്ത വ്യക്തിയാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു മുസ്ലിം നേതാവ് എന്ന നിലയിലാണ്, ഒരു മുസ്ലിം പണ്ഡിതൻ എന്ന നിലയിലാണ് കാന്തപുരത്തിന്റെ പ്രസക്തി. India പോലൊരു രാജ്യത്ത് മുസ്ലിം പണ്ഡിതന്റെ പ്രാധാന്യം കുറവാണ്. രണ്ട്, കാന്തപുരം സമസ്ത എന്ന് പറയുന്ന ഈ നാട്ടിലെ ഏറ്റവും വലിയ ഒരു മതസംഘടനയുടെ ഭാഗമായി വന്നയാളാണ്. ഈ സമസ്തയിലൂടെ വളർന്ന് സമസ്തയുടെ തലപ്പത്തെത്തിയപ്പോൾ ഭിന്നതയുണ്ടാവുന്നു. അദ്ദേഹം സ്വന്തമായി ഒരു സമസ്തയ്ക്ക് രൂപം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരാഗത സമസ്ത, ലീഗിനെ പിന്തുണയ്ക്കുന്ന നമ്മുടെ നാട്ടിലെ പള്ളികളിൽ ഭൂരിപക്ഷത്തിന്റെയും നിയന്ത്രണമുള്ള സമസ്തയ്ക്ക് കാന്തപുരത്തിന്റെ സമസ്തയോട് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അവർ അരിവാൾ സമസ്ത എന്നൊക്കെ പറഞ്ഞ് കാന്തപുരത്തിന്റെ സമസ്തയെ മാറ്റിവെച്ചത്. ഈ സമസ്തകൾക്കിടയിലെ ഭിന്നത, മുസ്ലിം സമുദായത്തിനുള്ളിലെ ഭിന്നത ഒക്കെ ഈ കാന്തപുരത്തിന്റെ യശസ്സിന് ഇവിടെ കുറവുണ്ടാക്കി. വാസ്തവത്തിൽ ഇതൊന്നും കാന്തപുരം എന്ന് പറയുന്ന വലിയ മുസ്ലിം നേതാവിന്റെ പ്രസക്തി ഇല്ലാതാക്കിയില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള മുസ്ലിം പണ്ഡിതനും നേതാവും കാന്തപുരമാണ്. സൗദിയിലെയും യു എ ഇയിലെയും ഖത്തറിലെയും ഒക്കെ ഭരണാധികാരികളുമായി, അവിടുത്തെ രാജാക്കന്മാരുമായി, അവിടുത്തെ ഷെയ്ഖുമാരുമായി വ്യക്തിബന്ധമുണ്ട്. പാകിസ്ഥാനും യമനും അടക്കം ഭീകരപ്രസ്ഥാനങ്ങൾ ശക്തമായിരിക്കുന്ന രാജ്യങ്ങളിലെ സ്വാധീനമുള്ള മുസ്ലിം പണ്ഡിതന്മാർ മുസ്ലിം നേതാക്കളുമായി അടുപ്പമുണ്ട്. കാരണം ലോകത്തെ അംഗീകരിക്കപ്പെട്ട, ആദരിക്കപ്പെടുന്ന മുസ്ലിം നേതാവാണ് കാന്തപുരം. ഇത് മനസ്സിലാക്കാതെയാണ് കാന്തപുരമല്ല എന്ന് പറഞ്ഞ് ചിലർ ബഹളം വെക്കുന്നത്. എൻ്റെ സുഹൃത്ത് അനിൽ നമ്പ്യാരാണ് ആദ്യം ഇതിനെതിരെ പോസ്റ്റ് ഇട്ടത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഇത് കേന്ദ്ര സർക്കാരിന്റെ വിജയമാണ്, കാന്തപുരം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. എന്നെ അത് അത്ഭുതപ്പെടുത്തി. കാരണം കേന്ദ്ര സർക്കാർ പരമാവധി ചെയ്തു, ചെയ്തിരുന്ന ആര് പറഞ്ഞു? കേന്ദ്ര സർക്കാരിന് പരിമിതികളുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ആഗോള ഭീകര പ്രസ്ഥാന ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഘടനയുമായി, അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രവിശ്യയുമായി ഒരു ചർച്ചയും നടത്താൻ കഴിയില്ല. എന്നിട്ടും അവർ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് ചെയ്തു.
ഇതാണ് വാസ്തവം. ആ വാസ്തവത്തിൽ അവരുടെ കണ്ണു തുറപ്പിക്കാൻ കഴിഞ്ഞത് കാന്തപുരത്തിനാണ്. ഇത് വസ്തുത അംഗീകരിക്കാൻ എന്തിനു മടിക്കുന്നു? എന്നെ അത്ഭുതപ്പെടുത്തുന്നത് കേന്ദ്ര സർക്കാരിന് കയ്യടി കൊടുത്ത കുഴപ്പമില്ല, എന്നാൽ ഇവിടെ ഇത് യാഥാർത്ഥ്യമായതിന് പിന്നിൽ കാന്തപുരത്തിന്റെ റോള് തള്ളിക്കളയേണ്ടതില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇതിലെ വർഗീയതയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ പോരാടുന്ന ആളാണ് ഞാൻ. ഞാൻ പോരാടുന്നത് റിലീജിയസ് ഇസ്ലാമിനെതിരെ അല്ല. ഇസ്ലാം എന്ന് പറയുന്നൊരു മതത്തിന് അവരുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും രീതികളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെ പുലർത്താൻ അധികാരമുണ്ട്. അത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഉള്ളതുപോലെ തന്നെ ഇസ്ലാമിനുമുണ്ട്. എന്നാൽ ഇസ്ലാമിന്റെ മറവിൽ സിവിൽ നിയമങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അവിടേക്ക് ഇസ്ലാമിക നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ, സിവിൽ സൊസൈറ്റിയെ നിയന്ത്രിക്കാൻ ഇസ്ലാം ശ്രമിക്കുന്നതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. പലപ്പോഴും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നവർ മുസ്ലിമിനെ എതിർക്കുന്ന അവസ്ഥയിലേക്ക് മാറാറുണ്ട്. തെറ്റാണ്, അത് വർഗീയതയാണ്. ഇവിടെ നോക്കൂ, അബ്ദുൾ റഹീമിനെ മോചിപ്പിച്ചത് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ്, നിമിഷപ്രിയയ്ക്ക് ആരും പിന്തുണയ്ക്കാത്തത് അദ്ദേഹം ഹിന്ദു ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ ഈ വധശിക്ഷ മാറ്റിവെച്ചപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ച കാന്തപുരത്തെ എതിർക്കുന്നതും ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്ത നിമിഷപ്രിയ എന്തിനു മോചിപ്പിക്കണമെന്ന് ചോദിക്കുന്നത്. എന്നോട് പലരും ചോദിച്ചു, പലരും ചോദിച്ചു എന്തിനു മോചിപ്പിക്കണം? ഇവരൊക്കെ ഇന്നലെ വരെ നിമിഷപ്രിയ ഹിന്ദു ആയതുകൊണ്ടാണ് ആരും ശ്രമിക്കാത്തത് എന്ന് പറഞ്ഞവരാണ്. ഇതെന്തൊരു മാറ്റമാണ്? ഇങ്ങനെ മാറേണ്ടതുണ്ടോ? കാന്തപുരം ശ്രമിച്ചത് കൊണ്ട് മാത്രം ഉടൻ തന്നെ നിമിഷപ്രിയക്കെതിരാവുന്നത് ശരിയായ രീതിയല്ല. കേന്ദ്ര സർക്കാർ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല, ഇവിടെ മുസ്ലിം പണ്ഡിതന്മാരെ ബോധ്യപ്പെടുത്താൻ കാന്തപുരം വിജയിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടത്. അദ്ദേഹത്തിന് യമനിലെ ഏറ്റവും വലിയ സൂഫി പണ്ഡിതന്മാരോട് ബന്ധമുണ്ട്. അവരുമായി ചർച്ച നടത്തി അദ്ദേഹം ഇനിഷ്യേറ്റീവ് എടുത്തത് കൊണ്ട് മാത്രമാണ് അവർ രംഗത്ത് വന്നത്. ഇവിടെ മർക്കസ് നോളജ് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് വന്നിരുന്ന യമനിലെ സൂഫി പണ്ഡിതൻ അവിടെ ഏറ്റവും സ്വാധീനമുള്ള ഒരാളാണ്. അദ്ദേഹമാണ് ഗോത്രവർഗങ്ങളുമായി ചർച്ച നടത്തിയത്. അദ്ദേഹം ചർച്ചയ്ക്കിറങ്ങാൻ കാരണം കാന്തപുരം പറഞ്ഞതുകൊണ്ടാണ്. ഈ വിധിച്ച സുപ്രീം കോടതിയുടെ ജഡ്ജി അടക്കം, അറ്റോർണി അടക്കം, ഗോത്രവർഗക്കാരടക്കം, കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബാംഗങ്ങളടക്കമുള്ളവരെ എത്തിക്കാൻ, ഒരുമിപ്പിച്ച് നിർത്താൻ, ചർച്ച ചെയ്യാൻ സാധിച്ചത് കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ടാണ്. അല്ലെങ്കിൽ അവിടേക്ക് എത്തപ്പെടാൻ പോലും കഴിയുമായിരുന്നില്ല. അത് പലരും മനസ്സിലാക്കി, നമുക്കവിടേക്ക് എത്തപ്പെടാൻ പോലും കഴിയുമായിരുന്ന സാഹചര്യമായിരുന്നില്ല. ഇതുവരെ നടന്ന ചർച്ചകളൊക്കെ ഈ കുടുംബം അറിഞ്ഞു എന്നതിന് ഒരു തെളിവുമില്ല. അപ്പോൾ ചോദിക്കും, ഈ കുടുംബത്തിന്റെ പ്രതിനിധി അല്ലെങ്കിൽ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിനിധി സാമുവൽ ജെറോം പൊട്ടിത്തെറിക്കുന്നത് കണ്ടല്ലോ, ഞാനും കണ്ടു. അദ്ദേഹം എന്തിനാണ് പൊട്ടിത്തെറിക്കുന്നത് എനിക്കറിയില്ല. ഒരുപക്ഷെ ഇവിടെയൊക്കെ ഒരുപാട് ഈഗോ വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പരിശ്രമിച്ചു, അദ്ദേഹത്തിന്റെ പരിശ്രമത്തെ കാണാതിരുന്നുകൂടാ. ഞങ്ങളുടെ പ്രതിനിധി അദ്ദേഹത്തോട് പലതവണ സംസാരിച്ചതാണ്. അദ്ദേഹം പരമാവധി ശ്രമിച്ചു എന്നത് സത്യമാണ്. ഒടുവിൽ വേറൊരാൾ ഇടപെട്ട് മൈലേജ് എടുക്കുന്നതിന്റെ വിഷമമാവാം, അല്ലാതൊന്നും ഞാനിതിൽ കാണുന്നില്ല. ഞങ്ങളുടെ പ്രതിനിധി പലതവണ സാമുവൽ ജെറോമിനോട് സംസാരിച്ചതാണ്. പക്ഷെ ആ കുടുംബവുമായി എന്തെങ്കിലും കണക്ട് ചെയ്തു എന്നതിന് തെളിവൊന്നുമില്ല. ആ കുടുംബം അറിഞ്ഞു എന്നതിന് തെളിവില്ല. അവർ പണം സ്വീകരിക്കാൻ തയ്യാറാണോ എന്നതിന് തെളിവില്ല.
അത്തരമൊരു സാഹചര്യം നിൽക്കുമ്പോൾ ആ കുടുംബം ചർച്ചയ്ക്ക് വരാൻ തയ്യാറാവുന്നു. അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുന്നു, പണ്ഡിത സമിതി കൂടുന്നു, ഗോത്രവർഗ നേതാക്കളോട് സംസാരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയത് കാന്തപുരമാണ്. കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ടല്ല, കേന്ദ്ര സർക്കാരിന്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് കാന്തപുരത്തിന്റെ ഇടപെടലിനെ നമ്മൾ തള്ളിക്കളയരുത്, അതിനെ നമ്മൾ അധിക്ഷേപിക്കരുത്, അതിനെ ചെറുതായി കാണരുത്. ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള മുതലെടുപ്പ് ഇവിടെ നമ്മൾ കളയ, അവരെടുക്കും മുതലെടുപ്പിൽ കൊണ്ട് മാത്രം ജീവിക്കുന്നവരാ. എന്നാൽ ഇവിടെ മറ്റൊരു പേര് നമ്മൾ മറന്നു പോകരുത്. kanthapuram തന്നെ പറഞ്ഞതാണ് chandy oommen. ഇതുവരെ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി കാന്തപുരത്തിനടുത്ത് പോയില്ല, പല പരിശ്രമങ്ങളും നടത്തി. എന്നാൽ കാന്തപുരത്തിന് ഇതിന് മാത്രമുള്ള ബന്ധമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് കാന്തപുരത്തെ പോയി കണ്ട് ഈ വിഷയം അവതരിപ്പിച്ചത് ചാണ്ടിയുമ്മനാണ്. chandy oommen പറഞ്ഞതുകൊണ്ടാണ് kanthapuram ഇതിൽ ഇടപെട്ടത്. chandy oommen ഒരുപാട് കാര്യങ്ങൾ വേറെയും ചെയ്തു. ഗവർണറെ പോയി കണ്ടു, ഗവർണർ കേന്ദ്ര സർക്കാരോട് സംസാരിച്ചു, പിണറായി വിജയനും പ്രതിപക്ഷ നേതാവും കത്തയച്ചു. ഇതൊക്കെ നടന്നു. അവർക്കൊക്കെ പരിമിതികളുണ്ട്. ഗവർണർക്ക് കത്തയക്കാനേ കഴിയൂ, പിണറായി വിജയന് കത്തയക്കാനേ കഴിയൂ. കേന്ദ്രത്തിന് പരിശ്രമിക്കാൻ സാധിക്കുമെന്നല്ലാതെ ചർച്ച നടത്താനോ ഡീലുണ്ടാക്കാനോ പറ്റില്ല. ഇറാൻ വഴി ചില ശ്രമങ്ങൾ നടത്തി, ഇതൊക്കെ അംഗീകരിക്കുന്നു. എന്നാൽ നേരിട്ട് അവിടുത്തെ മതപണ്ഡിതന്മാരോട് ഗോത്രവർഗ തലവന്മാരോടൊക്കെ സംസാരിക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്താൻ കാന്തപുരത്തിന് കഴിഞ്ഞത്. ഇവിടെ ഒരു കാര്യം മറക്കരുത്, വധശിക്ഷ റദ്ദാക്കിയിട്ടൊന്നുമില്ല, ഇപ്പോഴും വധശിക്ഷയുണ്ട്. വധശിക്ഷ മാറ്റിവെച്ചതേ ഉള്ളൂ. അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ വധശിക്ഷ റദ്ദാക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളാൻ സാധിച്ചെന്ന് വരാം. ആ ഒരു പ്രതീക്ഷയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ പ്രതീക്ഷയുടെ കാരണം തീർച്ചയായും kanthapuram തന്നെയാണ്. അതിൽ അസ്വസ്ഥപ്പെട്ടിട്ടോ ബുദ്ധിമുട്ടിയിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒന്നൊരു കാര്യവുമില്ല. ഇപ്പോൾ കാന്തപുരത്തിനെതിരെ തിരിയുന്നത്, kanthapuram മൈലേജ് എടുക്കാൻ ശ്രമിക്കുന്നത് പറയുന്നത് നുണയാണ്, അത് അസൂയയാണ്, അത് വർഗീയതയാണ്. ഇവിടെ kanthapuram നടത്തിയ ഇടപെടലിനെ നമ്മൾ മറന്നു പോകരുത്. കാന്തപുരത്തിന്റെ രാഷ്ട്രീയം അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ മതപരമായ നിലപാടിനോട് നമുക്ക് ഭിന്നതയുണ്ടാവും, പക്ഷെ അത് അദ്ദേഹത്തിന്റെ കാര്യമാണ്. കാന്തപുരത്തിന്റെ രാഷ്ട്രീയം ഇങ്ങനെയാണ്. ഗുജറാത്തിൽ മോദി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് അവിടുത്തെ മുസ്ലിമുകൾക്ക് വേണ്ടി സ്കൂളുകൾ സ്ഥാപിച്ച ആളാണ്. ഇന്നും രാജ്യത്തെ അംഗീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളാണ്. വലിയ ആത്മീയ പണ്ഡിതനാണ്. കാന്തപുരത്തിന്റെ ഇടപെടലും ചാണ്ടിയുമ്മന്റെ ഇടപെടലും, ഞാൻ ചാണ്ടിയുമ്മന്റെ ഇടപെടലെന്ന് പറഞ്ഞത് കാന്തപുരത്തെ ഇതിലേക്ക് എത്തിച്ചത് ചാണ്ടിയുമ്മനാണ്. അത് വളരെ പ്രധാനപ്പെട്ട നിർണായക ഇടപെടലാണ്. ചാണ്ടിയുമ്മന് തൻ്റെ അപ്പന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇത് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് chandy oommen പല വാതിലുകൾ മുട്ടിയപ്പോൾ കാന്തപുരത്തിന്റെ വാതിൽ മുട്ടി. chandy oommen മാത്രമാണ് കാന്തപുരത്തോട് ഇക്കാര്യം സംസാരിച്ചത്, മറ്റാരും സംസാരിച്ചില്ല. അങ്ങനെയാണ് kanthapuram ഇതിൽ ഇടപെടുന്നത്. kanthapuram ഇത് പറഞ്ഞു. അപ്പോൾ എങ്ങനെ ഫണ്ട് കണ്ടെത്തും? chandy oommen പറഞ്ഞു ഞങ്ങൾ കണ്ടെത്തിക്കോളാം, കുഴപ്പമില്ല. ഞാനത് പലപ്പോഴും പ്രേക്ഷകരോട് പറഞ്ഞു, ഫണ്ട് കണ്ടെത്താൻ പ്രയാസമൊന്നുമില്ല, പക്ഷേ ആ കുടുംബത്തെ ബോധ്യപ്പെടുത്തണം. ആ പണി കൃത്യമായി നടത്തിയത് kanthapuram ഉസ്താദാണ്. അത് ചെറുതാക്കിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വധശിക്ഷ ഒഴിവാക്കിയിട്ടില്ല, മാറ്റിവെച്ചു. അതിൽ നമ്മൾ നന്ദി പറയേണ്ടത് കാന്തപുരത്തോട് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ പരിശ്രമങ്ങളോട് നന്ദി പറയണം, chandy oommen നടത്തിയ ഇടപെടലിനോട് നന്ദി പറയണം. ഇതൊക്കെ സത്യമാണ്. പക്ഷെ കാന്തപുരത്തെ തള്ളി മാറ്റി അദ്ദേഹം വെറുതെ മൈലേജ് എടുക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണം ദുഷ്ടലാക്കോടെയുള്ളതാണ്. അതിലാരും വീണു പോവരുത്.